നമസ്കാരം. കോളിളക്കം സൃഷ്ടിച്ച Soumya വധക്കേസിലെ പ്രതി ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. Govindachamy ജയിലിൽ ചാടിയത് പുലർച്ചെ ഒന്നേ പതിനഞ്ചിനാണ്. അതീവ സുരക്ഷാ സജ്ജീകരണങ്ങളുള്ള ജയിലിൽ തനിച്ച് പാർപ്പിച്ചിരുന്ന സെല്ലിലെ അഴികൾ മുറിച്ചാണ് ഇയാൾ പുറത്തു കടന്നത്. അലക്കാൻ വെച്ചിരുന്ന തുണികൾ കൂട്ടിക്കെട്ടി കയറ് പോലെയാക്കി. പിന്നീട് മതിലിന് മുകളിലുള്ള ഫെൻസിങ്ങിൽ തുണി കുരുക്കി. അതേ തുണി ഉപയോഗിച്ച് ഇയാൾ മതിലിൽ നിന്ന് താഴേക്കിറങ്ങുകയും ചെയ്തു. ഇതെല്ലാം ഒരു ഒറ്റക്കയ്യൻ എങ്ങനെ ചെയ്തുവെന്ന ചോദ്യമാണ് ഉയരുന്നത്. ഈ സമയത്ത് പുറത്തുനിന്ന് ഇയാൾക്ക് സഹായം ലഭിച്ചിരുന്നുവെന്നാണ് ഇതെല്ലാം തന്നെ തെളിയിക്കുന്നത്. ഇതിന്റെ എല്ലാം ദൃശ്യങ്ങൾ സി സി ടി വിയിലുണ്ട്. എന്നാൽ ജയിൽ ഉദ്യോഗസ്ഥർ വിവരമറിഞ്ഞത് രാവിലെ അഞ്ച് മണിയോടെയാണ്. സെല്ലിനകത്ത് ഇയാളില്ലെന്ന് കണ്ട് ജയിൽ പരിസരത്ത് ഇയാളെ ഉദ്യോഗസ്ഥർ തെരഞ്ഞു നടന്നു. അപ്പോഴേക്കും കൊടും കുറ്റവാളി ജയിലിന് പുറത്തു കടന്ന് മണിക്കൂറുകൾ പിന്നിട്ടിരുന്നുവെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അതീവ സുരക്ഷാ ജയിലിലെ കമ്പി വളച്ചും മുറിച്ചുമാണ് ഇയാൾ ജയിലിൽ ചാടിയത്. ശേഷം ക്വാറന്റൈൻ ബ്ലോക്ക് അഥവാ പകർച്ചവ്യാധികൾ പിടിപെട്ടാൽ മാത്രം പ്രതികളെ താമസിപ്പിക്കുന്ന ബ്ലോക്ക് വഴി കറങ്ങി കൈവശമുണ്ടായിരുന്ന വസ്ത്രങ്ങളുമായി മതിലിന് പുറത്തേക്ക് പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചു. ഈ മതിലിന്റെ മുകളിൽ ഇരുമ്പ് കമ്പി വെച്ചുള്ള ഫെൻസിംഗ് ഉണ്ട്. ഇതുവഴിയാണ് തുണി വടമാക്കി മതിലിലേക്ക് വലിഞ്ഞു കയറിയതും പുറത്തേക്ക് ഇറങ്ങുന്നതും. ജയിൽ വളപ്പിനുള്ളിൽ ഇയാൾ ഇല്ല എന്ന് അധികൃതർ ഉറപ്പാക്കിയിട്ടുണ്ട്. തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. തമിഴ്നാട് വിരുദാചലം സ്വദേശിയാണ് Govindachamy. ചാർലി തോമസ് എന്ന പേരിലും ഇയാൾക്കെതിരെ തമിഴ്നാട് police രേഖകളിൽ കേസുകളുണ്ട്. മോഷണ കേസുകളിലും പ്രതിയാണ് Govindaswamy. സംസ്ഥാന വ്യാപകമായി ഇയാൾക്കായി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് ജയിൽ അധികൃതർ പ്രതികളെ സാധാരണ അകത്ത് കയറ്റുന്നത്. സെല്ലിനകത്ത് Govindachamy ഇല്ലെന്ന വിവരം രാവിലെ അഞ്ചു മണിയോടെ അറിഞ്ഞെങ്കിലും അധികൃതർ ഈ വിവരം പുറത്തുവിടുന്നത് ഏഴ് മണിയോടെയാണ്. അതായത് അതായത് ആദ്യഘട്ടത്തിൽ വിവരം അറിഞ്ഞിട്ട് ഇത് മറച്ചുവെക്കാനും അധികൃതർ ശ്രമിച്ചു എന്ന് വ്യക്തം. ഗോവിന്ദച്ചാമിയെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ വിളിച്ചറിയിക്കാനായി ഒരു നമ്പറും police നൽകിയിട്ടുണ്ട്. തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി ആറ് എൺപത്തി ഒൻപത് തൊണ്ണൂറ്റിയഞ്ച് പൂജ്യം ആറ് എന്ന നമ്പറാണ് ഇതിനായി നൽകിയിരിക്കുന്നത്. ഒരു കൈ മാത്രമാണ് ഗോവിന്ദസ്വാമിക്കുള്ളത്. Soumya വധക്കേസിൽ ഗോവിന്ദസ്വാമിക്ക് ആദ്യം വധശിക്ഷയായിരുന്നു വിധിച്ചിരുന്നത്. പിന്നീട് ശിക്ഷ ജീവപര്യന്തമായി കുറയ്ക്കുകയായിരുന്നു. അതേസമയം കണ്ണൂർ ജയിലിൽ നിന്നുള്ള ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടം ഇതിനോടകം തന്നെ വലിയ വിവാദത്തിന് തിരികൊളുത്തി. പിണറായി സർക്കാർ കാലത്ത് ജയിൽ സിസ്റ്റം തകരാറിലോ എന്ന ചോദ്യമാണ് ഇതോടെ ഉയരുന്നത്. ജയിൽ ചാടിച്ചതാണെന്ന ആരോപണം പോലും കെ സുരേന്ദ്രനെ പോലുള്ള രാഷ്ട്രീയ നേതാക്കൾ ഉയർത്തുന്നു. ഷെറിനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ ശുപാർശ ചെയ്തത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിന് ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിൽ വെച്ച് യുവതിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് Govindachamy. കൊച്ചിയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായ യുവതി എറണാകുളം ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. തൃശൂർ അതിവേഗ കോടതിയും kerala ഹൈക്കോടതിയും ഇയാൾക്ക് വധശിക്ഷ വിധിച്ചിരുന്നെങ്കിലും സുപ്രീം കോടതി ശിക്ഷ ജീവപര്യന്തമായി കുറയ്ക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ സുപ്രീം കോടതി റദ്ദാക്കിയത്. കൊലപാതകം സംശയാതീതമായി തെളിയിക്കാനായില്ലെന്ന് നിരീക്ഷിച്ചാണ് സുപ്രീം കോടതി ഹൈക്കോടതിയുടെ വധശിക്ഷ വിധി റദ്ദാക്കിയത്. അതേസമയം ബലാത്സംഗം നടന്നതായി ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും ഇതിന് ഹൈക്കോടതി നൽകിയ ജീവപര്യന്ത ശിക്ഷയും മറ്റു വകുപ്പുകൾ പ്രകാരം നൽകിയ ശിക്ഷകളും നിലനിൽക്കുമെന്നും കോടതി വിധിന്യായത്തിൽ വ്യക്തമാക്കിയിരുന്നു. ട്രെയിനിൽ നിന്ന് വീണപ്പോൾ തലയിലേറ്റ ക്ഷതമാണ് പെൺകുട്ടിയുടെ മരണത്തിന് കാരണമായത്. എന്നാൽ ട്രെയിനിൽ നിന്ന് പെൺകുട്ടി സ്വയം ചാടിയതാണോ Govindachamy തള്ളിയിട്ടതാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്ന് കോടതി പറഞ്ഞു. ഈ സാഹചര്യത്തിൽ സംശയത്തിന്റെ ആനുകൂല്യം നൽകി കൊലപാതക കുറ്റവും അതിന് നൽകിയ വധശിക്ഷയും കോടതി ഒഴിവാക്കുകയായിരുന്നു. വധശിക്ഷ നൽകിയ തൃശൂർ അതിവേഗ കോടതിയുടെ വിധിക്കെതിരെ Govindachamy നൽകിയ ഹർജിയിലാണ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ സുപ്രീം കോടതി ബെഞ്ചിന്റെ വിധി. തൃശൂർ അതിവേഗ കോടതി ഗോവിന്ദചാമിക്ക് വധശിക്ഷ വിധിച്ചതിന് പുറമെ ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചിരുന്നു. വിധി ഹൈക്കോടതി ശരിവെക്കുകയും ചെയ്തിരുന്നു.